വേഗം നടന്നുകൂടാ, അല്ലെ ആരോ മീനെ പിടിച്ചു പോവും.
അല്ല, ഈ ചൂണ്ടലെടുത്തോളൂ.
ദാ ചൂണ്ടല്, ഈ ചൂണ്ടലില്ലേ, ഇനി വടിമേല് കെട്ടണോ അയിമ കോർക്കണോ, കൊറേ പണികളുണ്ട്.
ആ ഏ എവിടാ പോയി ചൂണ്ടലിടുക?
അത് പറഞ്ഞ പോലെ എവിടെ ഇപ്പൊ പോയി ചൂണ്ടലിടുക?
ഈ സ്ഥലം നോക്കി കണ്ടാ വരുന്നേ.
അതല്ല, ഞാൻ ഇവിടെ വന്നിട്ട് നോക്കാൻ വിചാരിച്ചു.
അന്റെ കൂടെ വന്ന് എന്നെ പറയണോ?
ഏ നിസാർ അഫ്ലഹു ആണല്ലേ?
നിസാറാ നോക്ക്, തള്ളൽ മോനല്ലേ വരണേ.
ആ പറഞ്ഞ പോലെ തള്ളൽ മോനു ആണല്ലോ. ഏ തള്ളൽ മോനു,
രണ്ടാളുണ്ടല്ലോ, നിങ്ങൾ എങ്ങോട്ടാ പോണേ?
അത് പിന്നെ ഞങ്ങള് അമേരിക്കയിൽ പോവാ.
രണ്ടിന്റെ അവിടുന്ന് ഇപ്പൊ ഫ്ലൈറ്റ് എടുക്കും.
ഏ അമേരിക്കക്കോ? അമേരിക്കക്ക് ഇവിടുന്ന് ഫ്ലൈറ്റ് കിട്ടുവോ?
ഈ ചൂണ്ടല് കണ്ടിട്ട് എനിക്ക് എന്താ തോന്നണേ?
ഏ അപ്പൊ നിങ്ങൾ മീൻ പിടിക്കാൻ പോവാ?
അല്ല, ബിരിയാണി വിളമ്പാ വന്നോ?
ഏ ഓൻ്റെ ഒരു വളഞ്ഞ തമാശ. അന്റെ കാര്യം എന്താ പറയാ?
ഞങ്ങളെ ഇതാ ഈ ചൂണ്ടലിട്ട് മീൻ പിടിക്കാൻ പറ്റിയ നല്ല സ്പോട്ട് നോക്കുകയാണ്.
ഇവൽക്കിട്ട് നല്ലൊരു പണി എടുക്കണോ? ഒരു ഇത്ര നേരം നോക്കിയല്ലേ. ആ പിന്നെ നിറച്ചു മീനുള്ള സ്പോട്ട് എനിക്കറിയാ.
ഈ ആ സ്ഥലം വേഗം ഒന്ന് പറ, എന്നാ നമ്മ വേഗം പോയി ചൂണ്ടലിടാ.
എന്നാ എന്റെ കൂടെ വരി.
ആ എന്നാ വാ പോവാ.
പാവം മണ്ടന്മാര്, ഞാൻ പറഞ്ഞൊക്കെ വിശ്വസിച്ച്. എനിക്കല്ലേ അറിയോ ആടെ ഒരു മീനും ഇല്ലാന്ന്.
ദൈവം നോക്ക് വെള്ളം പോണേ, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ?
കാലൊന്ന് കഴിക്കാട്ടെ.
ഞാൻ കാലം കഴിയില്ല.
ആ അടിപൊളി, നല്ല തണുപ്പുള്ള വെള്ളം കേട്ടോ.
ചൂണ്ടെല്ലാം കെട്ടി കഴിഞ്ഞില്ലേ, ഇതാടെ എര അത് കൊളുത്തി വെട്ടോക്കി.
ആ സ്പോട്ട് എത്തിയോ? എന്നാ പി അമ്മ മീൻ പിടിക്കാൻ തുടങ്ങാം.
ഫസ്റ്റ് കിട്ടോ?
ആയിക്കോട്ടെ. എന്നാലേ ഞാൻ ചൂണ്ടലിട്ടോക്കട്ടെ, മീനെന്തോ കിട്ടുമോന്ന്.
ഇപ്പൊ കാണാ മീൻ കിട്ടുമെന്ന്. ഒരു തേങ്ങയും കിട്ടാൻ പോയില്ല അവർക്ക്.
കിട്ടി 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 കിട്ടി, ദാ മോനെ കിട്ടി. ഹൈവാ, ഫസ്റ്റത്തെ മീൻ കിട്ടിട്ടോ.
ഈയേ, ഫസ്റ്റത്തെ മീനെ കിട്ടി.
എടാ മോനു, ഈ പറഞ്ഞ സ്ഥലം ഏതായാലും അടിപൊളിയാ, ഒരു മീനെ കിട്ടി.
ഏ മീനോ? അതെങ്ങനെ? അങ്ങനെ വരും വഴിയില്ലല്ലോ. ഈ കൊളത്ത് മീനില്ലാന്നാണല്ലോ ഞാൻ കേട്ട്.
എന്നാ വേഗം കവർ എടുത്തൂടി.
ഞാൻ മീൻ ഊരിട്ടോ, ഞാൻ കവറിൽ ഇടട്ടെ എന്നാല്.
എന്നാലേ ഞാൻ രണ്ടാമത്തെ ചൂണ്ടലൂടി ഇട്ടോക്കട്ടെ, മീൻ കിട്ടുമോന്ന്. ആ കിട്ടി കിട്ടി കിട്ടി, ഏതാ കിട്ടി കിട്ടി കിട്ടി. ഇട്ടതിന് മുമ്പേ രണ്ടാമത്തെ കിട്ടി. ഇങ്ങനെ പോവാണെങ്കിൽ കൊറേ മീനെ കിട്ടും.
ഏ അടുത്ത മീനോ? അതെങ്ങനെ? ഞാൻ അത്ര കാലം അവിടെ ഇട്ടിട്ട് എനിക്കൊന്നും കിട്ടിയില്ലല്ലോ.
രണ്ടാമത്തോ കിട്ടി. ഇങ്ങനെയാണ് എന്നാ കറിയൊക്കെ മീൻ ഇവിടുന്ന് തന്നെ കിട്ടൂ.
ഈ കുളത്തിനെന്തോ പറ്റിയാണ്. ഇനിയിപ്പോ കുളം മാറും ഒരു രാത്രിനോട്.
ഇത് മുള്ളുള്ള മീനാണല്ലോ. മോനു, നീ മുള്ളൊന്ന് അയച്ചുണ്ടാ?
ആ ഞാൻ ഇങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
ഏ എന്തോ പറഞ്ഞോ?
ഏ അല്ല അല്ല അല്ല, ഞാൻ മീനെ മുള്ളു കുത്തുന്നു.
ആ ഓക്കെ ഓക്കെ. ഇനി മൂന്നാമത്തെ വിട്ടു നോക്ക. മൂന്നാമത്തെ മീൻ കിട്ടി.
ഏ മൂന്നാമത്തെ മീനും കിട്ടിയോ? ഓൽക്ക് കൊറേ നേരം മീൻ കിട്ടണു. ഇനി ഞാനോട്ടോട്ടെ. നിസാറേ അഫ്ലേ, ഇനി ഞാൻ കാണിച്ചിട്ട് നിങ്ങൾക്ക് മീൻ കിട്ടണേ.
ആ എന്നാ ഈ മീൻ പിടിക്ക്, ഓൻ പിടിക്കണ നമുക്കൊന്ന് കാണാലോ.
ആ ആ കാണാം.
വലിയ മീനെ പിടിക്കും. ആ കൊടുങ്ങ.
അല്ല മോനെയോ, കൊറേ നേരമായില്ലേ ചൂണ്ടലിട്ട്, ഒന്നും കിട്ടിയില്ലല്ലോ.
മങ്ങാൻ കിട്ടുവോ?
അത് പിന്നെ കുറച്ചേരം കാത്തിക്കണം, എന്നാലേ മീൻ കിട്ടൂ.
ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞാലേ രാത്രിയാവും.
ആ
നിങ്ങൾ പിടിച്ചു പിടുത്ത മീനൊക്കെ തീർന്നെന്ന് എനിക്ക് തോന്നണേ. ഇനിയേ അപ്പുറത്തെ സൈഡ് പോയോക്കട്ടെ കേട്ടോ.
ആ അപ്പുറത്തില്ലേ ആരുടെങ്കിലും ഓനൊരു മീനെ പിടിച്ച് കണ്ടാ മതി.
ആ കിട്ടട്ടെ.
ഇതാണ് ഞാൻ പറഞ്ഞ ഏരിയ. ഇവിടെ നല്ല മീൻ കിട്ടും. ഇതിന്റെ ഏരിയ കാണിച്ചറിയാൻ പിടിക്കണം കേട്ടോ. എന്റെ പൊന്നാര മീൻ ഒന്നും കൂടി മറ്റേ ഞാൻ നിസാറിന്റെ അഫ്ലേന്റെ മുന്നേ നാണം കൂടു. ആ കുത്തണ്ട് കുത്തണ്ട്. ആ കിട്ടി മോനെ കിട്ടി.
എടാ അഫ്ലേ, ഓന് മീനെ കിട്ടി കണ്ടോ?
ഏ ആ അപ്പൊ എങ്ങനെ?
എന്തൊക്കെയൊക്കെ പറഞ്ഞു എനിക്ക് മീൻ കിട്ടൂലെന്നോ? നോക്ക് നോക്ക്,
ഓന് ചൂണ്ടെല്ലാം അറിയൂലല്ലോ, പിന്നെ എങ്ങനെ ഓന് മീനെ കിട്ടിയേ?
അതന്നെ ഞാനും നോക്കണേ.
ഇപ്പൊ കിട്ടിയ കണ്ടില്ലേ? ഇന്ത്യ സ്പോട്ട് വന്നാൽ എന്തായാലും മീൻ കിട്ടും. മനസ്സിലായില്ലേ? ഇപ്പൊ
ആ സമ്മതിച്ചു സമ്മതിച്ചു, ഒന്നിനെ കിട്ടിയല്ലോ, ഇനിയും പിടിക്ക് നോക്കട്ടെ.
കിട്ടി മോനെ, കിട്ടി കിട്ടി കിട്ടി. അടുത്തോ കിട്ടിട്ടോ.
ഓന് രണ്ടാമത്തോ കിട്ടി.
ആ പിന്നെയും കിട്ടി പിന്നെയും കിട്ടി. ഇനി കിട്ടി. എന്തോ സ്വർണ്ണ മീനോ?
ഏ സാറേ, ഇനി നമ്മളിവിടെ നിന്നാ ശരിയാവൂല, നമ്മൾ മെല്ലെ മുങ്ങാ.
ആ ശരിയാവൂല, കാര്യായി പറഞ്ഞേ.
നിസാറഫ്ലേ, എന്താ നിങ്ങളെ തൊള്ളൊക്കെ പൂടിയോ? നോക്ക്, ഇപ്പൊ മനസ്സിലായില്ലേ എനിക്ക് നല്ല മീൻ പിടിക്കാൻ അറിയാന്ന്.
ഞങ്ങൾ ഇപ്പൊ പോണപ്പോളാ മനസ്സിലായില്ലേ, ഞങ്ങൾ പോയിട്ട് വരട്ടോ.
ആ ഇപ്പൊ ആ
വാ,
അല്ല നിങ്ങളിട്ടാ പോണേ? അടക്കി മീൻ പിടിച്ചിട്ട് പോവാ, മീൻ പിടിച്ചിട്ടോ. അടക്കി അടക്കി.
ഞങ്ങക്ക് ഞങ്ങളെ മൂത്തമ്മന്റെ വകയിൽ ഒരു അമ്മായിന്റെ വെല്ലിമ്മച്ചിന്റെ ആ മറ്റേ ഒരു മോളുണ്ടായിനി, ഓലെ കല്യാണം ഉണ്ട്.
ആ ആ കൽ ആ അതന്നെ. ആ
അപ്പൊ ഞങ്ങൾ ഇപ്പൊ പോണപ്പോളാ മനസ്സിലായില്ലേ, ഞങ്ങൾ പോയിട്ട് വരട്ടോ.
ആ ഇപ്പൊ.
ഏ അതെപ്പോ?